മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് fahadhfaasil. പാൻ ഇന്ത്യൻ താരമായി വളർന്ന fahadhfaasil ഇന്ന് ഇന്ത്യൻ സിനിമാ ലോകത്ത് മലയാള സിനിമയുടെ മുഖമാണ്. തമിഴിലും തെലുങ്കിലുമെല്ലാം ഇതിനോടകം തന്നെ തന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു fahadhfaasil. ഒരു പരാജയ ചിത്രത്തിലൂടെ അരങ്ങേറ്റം നടത്തി ഫീൽഡ് ഔട്ട് ആവുകയും പിന്നീട് ശക്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാളത്തിലെ മുൻനിര നായക ശ്രേണിയിൽ ഇടം പിടിക്കുകയും ചെയ്ത കഥയാണ് ഫഹദ് ഫാസിലിന്റേത്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരം കൂടിയാണ് ഫഹദ്. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം മറ്റു ഭാഷകളിൽ ഫഹദ് കയ്യടി നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ fahadhfaasil ബോളിവുഡിലേക്കും എത്തുകയാണ്. കാലങ്ങളായി ഫഹദ് ഫാസിലിന്റെ ഹിന്ദി അരങ്ങേറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. വിശാൽ ഭരദ്വാജ് അടക്കമുള്ള പ്രമുഖർ ഫഹദിനെ സമീപിച്ചിരുന്നുവെങ്കിലും അന്നെല്ലാം fahadhfaasil ഓഫറുകൾ നിരസിക്കുകയായിരുന്നു. എന്നാൽ ഒടുവിൽ ഫഹദ് ഒരാളോട് എസ് പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബോളിവുഡിലെ മുൻനിര സംവിധായകൻ ഇംതിയാസ് അലിയുടെ സിനിമയിലൂടെയാണ് ഫഹദ് ഫാസിലിന്റെ അരങ്ങേറ്റം. റോക്ക് സ്റ്റാർ, ജബ് we met, തമാശ, ഷംഗീല തുടങ്ങിയ ബോളിവുഡിലെ ഐക്കോണിക് സിനിമകൾ ഒരുക്കിയ സംവിധായകനാണ് ഇംതിയാസ് അലി. അദ്ദേഹത്തിന്റെ നായകനായി ഫഹദ് എത്തുന്നുവെന്നത് ആരാധകർക്ക് വലിയ ആവേശം പകരുന്ന വാർത്തയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിലെ നായിക തൃപ്തി ദിമ്രിയാണ്. ബുൾബുൾ, ഖ്വാല തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തന്റെ പ്രകടനം കൊണ്ട് കയ്യടി നേടിയിട്ടുള്ള നായികയാണ് തൃപ്തി. ഈ അടുത്തിറങ്ങിയ ആനിമലിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറുകയായിരുന്നു. ആനിമലിലൂടെ നാഷണൽ ക്രഷ് എന്ന പേരും തൃപ്തിയെ തേടിയെത്തി. ബോളിവുഡിലെ പുത്തൻ താരോദയമാണ് തൃപ്തി. ഇരുവരും ഒരുമിക്കുന്നുവെന്ന വാർത്ത ആരാധകർക്ക് വലിയ ആവേശം പകരുന്നതാണ്. സിനിമയുടെ ചിത്രീകരണം അടുത്ത വർഷം ആദ്യം തന്നെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതൊരു ലവ് സ്റ്റോറി ആയിരിക്കുമെന്നും കേൾക്കുന്നുണ്ട്. തമാശയും ജബ് വി മെറ്റും റോക്ക് സ്റ്റാറുമൊക്കെ ഒരുക്കിയ ഇംതിയാസിന്റെ പ്രണയകഥയിൽ ഫഹദും തൃപ്തിയും നായകനും നായികയുമായി എത്തുമ്പോൾ വലിയ സിനിമ തന്നെയായിരിക്കുമെന്നാണ് ആരാധകർ കണക്കാക്കുന്നത്. അതേസമയം പുഷ്പ 2 the റൂളാണ് ഫഹദ് ഫാസിലിന്റെ ഏറ്റവും ഒടുവിലിറങ്ങിയ ചിത്രം. ഇന്നായിരുന്നു ഈ ചിത്രത്തിന്റെ റിലീസ്. പുഷ്പ the റൈസിന്റെ വമ്പൻ വിജയത്തിന് ശേഷം ഫഹദ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നത് SP Bhanwar Singh Shekhawat എന്ന വില്ലന്റെ രണ്ടാം വരവിനായാണ്. വില്ലൻ പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ച fahadhfaasil വ്യത്യസ്തമായ വേഷം കൊണ്ടും അവിസ്മരണീയമായ അഭിനയം കൊണ്ടും പ്രേക്ഷക കയ്യടി വാങ്ങിയിരുന്നു.